നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മുലപ്പാൽ ചോദിച്ച ചേട്ടന്മാർക്ക് വീട്ടിൽ കയറി കൊടുത്ത വാർത്ത കഴിഞ്ഞ ദിവസം ഞാൻ പങ്കുവച്ചിരുന്നല്ലോ. കിട്ടിയവന്മാരെല്ലാം വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. അവന്മാരെക്കാൾ വലിയ ഒരു ഞരമ്പൻ സോഷ്യൽ മീഡിയയിൽ ഒളിച്ചിരുന്ന് ഒരുമാതിരി ചെറ്റത്തരം കാണിച്ചു കൂട്ടുന്നുണ്ട്. ആ മഹാനെ കൂടിയൊന്ന് തൂക്കി അകത്താക്കണം. അതിന് സൈബർ സെല്ലിന്റെ അകമഴിഞ്ഞ സഹായ സഹകരണം ഞങ്ങൾ മലയാളികൾ അപേക്ഷിക്കുകയാണ്. ഏറെ ഗൗരവമുള്ളൊരു വിഷയമാണ് ചർച്ച ചെയ്യാനുള്ളത്. റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നൊരു അക്കൗണ്ടിൽ നിന്ന് വന്ന വളരെ മോശമായിട്ടുള്ള ഒരു കമന്റ് പലരും ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടാകും. ഒരു ഫോട്ടോയും വെച്ച് ആ കമന്റ് വ്യാപകമായി പ്രചരിപ്പിക്കുകയായിരുന്നു. അതിലെ കമന്റിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്നു തരേണ്ടി വരും. ഇതായിരുന്നു അങ്ങേയറ്റം മോശമായ ആ കമന്റ്. തുടർന്ന് ഈ കമന്റ് വന്ന അക്കൗണ്ട്, അതായത് റിജോ പോളിന്റെ അക്കൗണ്ടിൽ കയറി മലയാളികൾ പൂരത്തെറി വിളിച്ചു. എല്ലാവരും ഇത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വ്യാപകമായി ഷെയർ ചെയ്തു. ഇവനെ ഉടനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന രീതിയിൽ വളരെ വലിയ രീതിയിൽ ഇത് ഷെയർ ചെയ്ത് എല്ലാവരും റിജോ പോളിനെതിരെ വലിയ രീതിയിൽ ശക്തമായി തിരിയുകയായിരുന്നു. എന്നാൽ ദയവ് ചെയ്ത് ആരും ഇനി അത് ഷെയർ ചെയ്യരുത്. കാരണം ആ ചിത്രത്തിൽ കാണുന്ന ആളല്ല അങ്ങനെ കമന്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫോട്ടോയും വെച്ച് ഫേക്ക് I D ഉണ്ടാക്കി മറ്റാരോ ചെയ്തതാണ് ഈ നെറികേട്. ഈ ഫോട്ടോയിലുള്ള ശരിക്കുള്ള റിജോ പോള് കൽപ്പറ്റയിൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി സന്നദ്ധ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധു മനുഷ്യൻ. അദ്ദേഹവുമായി മലയാളി വാർത്ത ബന്ധപ്പെട്ടിരുന്നു. റിജോ പോളിന്റെ പ്രതികരണം കേട്ടുനോക്കാം.
ശരിക്കും സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു മൂന്ന് ദിവസം മുമ്പ് നടക്കുന്ന സംഭവമാണ്. ഞാൻ ഇപ്പോൾ നാല് നാലഞ്ച് ദിവസമായിട്ട് ക്യാമ്പിൽ തന്നെയാണ്. രാവിലെ ആറര മുതൽ വൈകുന്നേരം ഒമ്പതര വരെ ക്യാമ്പിൽ തന്നെയാണ് പ്രവർത്തനം. അപ്പൊ ജോലിക്കൊന്നും ജോലി തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിട്ട് ക്യാമ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ സമയത്ത് കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ആരോ എന്റെ പേരിൽ എന്റെ വാട്സപ്പിന്റെയോ ഫേസ്ബുക്കിന്റെയോ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഫോട്ടോ എടുത്തിട്ട് എന്റെ സ്വന്തം പേരിൽ റിജോ പോൾ എന്നുള്ള എന്റെ പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് പല ഇൻഫ്ലുവൻസേഴ്സിന്റെ ഭാര്യമാർക്ക് മോശം മെസ്സേജ് അയച്ചു. അത് ആദ്യം എന്നെ വിളിച്ചു പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് വിളിച്ച് പറഞ്ഞവരുണ്ട് കുറേ ആൾക്കാർ. നിങ്ങളാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനല്ലാന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് മാന്യമായിട്ട് സംസാരിച്ച് ആദ്യം അയച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം രാവിലെ എന്റെ ഫ്രണ്ട്സും പലരും ഇവിടെ ഉള്ളവരും പലരും എന്നെ കാണിച്ചു തന്നു, ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു സാധനം ലീക്ക് ആവുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അത് ഇന്നലെ തൊട്ടാണ് ആ സംഭവം നടക്കുന്നത്, ഇന്നലെ രാവിലെ തൊട്ട്. അത് ഇന്നലെ ഉച്ചയായപ്പോഴേക്കും ഒരു പത്ത് ലക്ഷം പേര് കൂടുതൽ കണ്ടിട്ടുണ്ട്. ഒമാനിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ഉള്ള ആൾക്കാർ മലയാളീസാണ് വിളിച്ചു ചോദിക്കുന്നത്, സംഭവം എന്താണെന്നുള്ളത് വിളിച്ചു ചോദിക്കുന്നത്. അതെന്റെ ഫേസ്ബുക്ക് ഫോട്ടോയോ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോ ഈ രണ്ടിലേതോ ഒരു ഫോട്ടോ എടുത്തിട്ട് ഫേക്ക് ആയിട്ടുണ്ടാക്കിയ ഒരു ഐ ഡിന്ന് ആരോ ചെയ്തൊരു പരിപാടിയാണ്. എന്തായാലും വളരെ മോശം മെസ്സേജുകളാണ് ഇട്ടിരിക്കുന്നത്. ഇട്ടിരിക്കുന്ന മെസ്സേജുകൾ പ്രളയത്തിൽപ്പെട്ട കുട്ടികൾ, പെൺകുട്ടികൾ ഒറ്റപ്പെട്ടു പോയവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ പൈസ കൊടുക്കാം എന്ന രീതിയിലുള്ള ആ രീതിയിലുള്ള അശ്ലീല വളരെ വൾഗറായിട്ടുള്ള ഇതാണ് ഇട്ടിരിക്കുന്നത്.
ഇപ്പൊ പരാതിപ്പെടുക എന്തെങ്കിലും ചെയ്ത് പോലീസില്?
സൈബർ സെല്ല് സൈബർ സെല്ലിൽ പരാ പോലീസിൽ പരാതി കൊടുത്തു, എഫ് I R ഇട്ടിട്ടുണ്ട്.
മുണ്ടക്കൈയിൽ ഉണ്ടായിരുന്നോ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള?
ഇല്ല, മുണ്ടക്കൈയിലല്ല, ഇല്ല മുണ്ടക്കൈയിലല്ല, അവർ തന്നെ മുണ്ടക്കൈയിലെ ആൾക്കാരെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നതാണ് ഇപ്പൊ കൽപ്പറ്റ ഇവിടെ എസ് ഡി എം ജി സ്കൂളിലുള്ളത്. എസ് കെ എം ജി സ്കൂളിൽ അവിടെ വീട് പോയവരും വീട് പോയവരും ഒറ്റപ്പെട്ടു പോയവരൊക്കെ ഇവിടെ ക്യാമ്പിലാണുള്ളത്.
ഇപ്പം
അപ്പൊ ആ ക്യാമ്പിലെ കാര്യങ്ങൾ നോക്കുന്ന വോളണ്ടിയറാണ്.
ഓക്കെ, ഇപ്പം റിജോ പോൾ എന്തായാലും അവിടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളാണ്. അപ്പൊ താങ്കളുടെ തന്നെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇത്തരത്തിൽ മോശമായിട്ട് വരുമ്പോഴത്തേക്ക് അത് ഒരു ഭയങ്കര വേദന ഉണ്ടാക്കി കാണും.
അതെ അതെ സാർ.
വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടാവില്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര വേദന ഉണ്ടാക്കിയായിരുന്നു. പിന്നെ മാതൃഭൂമി ന്യൂസുകാർ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ടൊക്കെ വന്നപ്പോഴാണ് ഞങ്ങളുടെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ അത് അയച്ചു കൊടുത്തു. അപ്പോഴാണ് എനിക്ക്, കാരണം നാട്ടുകാരും വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ്. അവർ പറഞ്ഞു നീ ധൈര്യമായിട്ടിരിക്കട, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വീട്ട് എന്റെ വീട് എറണാകുളമാണ്, എറണാകുളം അങ്കമാലി കാലടിയാണ് ശരിക്കും വീട്. അപ്പൊ ഞാൻ അവിടെ നിന്ന് wayanad വന്ന് മാറി താമസിക്കുന്ന വ്യക്തിയാണ്. വീട്ടുകാരും നാട്ടുകാരൊക്കെ വിളിച്ച് പറയണേ നീ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരെ, കാരണം അവിടെ പരിചയമില്ലാത്ത ആൾക്കാരല്ലേ, ആരെങ്കിലും ഉപദ്രവിച്ചാലോ എന്നൊക്കെ പേടി അവർക്കുണ്ട്.
ആ, അത് ശരിയാണ്.
നാട്ടിലാവുമ്പോൾ അവർക്ക് പേടിയില്ലല്ലോ, നാട്ടിലാവുമ്പോൾ അറിയാവുന്ന ആൾക്കാരാണല്ലോ.
കാരണം കാരണം ഇപ്പം ഇതിങ്ങനെ ഷെയർ ആ അതെ ഷെയർ ചെയ്ത് പോകുമ്പോൾ ആൾക്കാരിപ്പം അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും അന്വേഷിക്കുന്നില്ലല്ലോ.
അതെ, നാട്ടിലാവുമ്പോൾ അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് കുഴപ്പമില്ല. അവരെന്നോട് പറയുന്ന നാട്ടിലേക്ക് വാ എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ നാട്ടുകാർ തന്നെയാണ്, നാട്ടുകാർ കൂട്ടുകാരും നാട്ടുകാരും വീട്ടിലുള്ള നാട്ടിലുള്ള ആൾക്കാരൊക്കെ പലതുമാണ് ഷെയർ ചെയ്ത് തന്നെ, സംഭവം ഇങ്ങനെയുണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ഷെയർ ചെയ്ത് തന്നെ. പിന്നെ ഇവിടെയുള്ളൊരു സപ്പോർട്ടാട്ടോ. ഇവിടെയുള്ളവരും ഇപ്പൊ രണ്ട് ഗ്രൂപ്പുകാരുടെ കൂടെ ഞങ്ങൾ ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. എഫ് സി എം എന്ന് പറഞ്ഞ ഗ്രൂപ്പും അതേപോലെ ക്ലബ് എം ബി എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ കൂടെ ഞങ്ങൾ ചേർന്നാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പൊ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇപ്പം കേരളം മാത്രമല്ല ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരു ദുരന്ത മുഖത്ത് നിൽക്കുകയാണ്.
ഇന്നലെ അതെ അതെ ഇന്നലെ ഇന്നലെ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇന്നലെ ഇന്നലെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഈ ന്യൂസ് മാതൃഭൂമിയിൽ ന്യൂസ് വന്നപ്പോ പിന്നെ എനിക്ക് പറയാൻ അയച്ചു കൊടുക്കാൻ ഒരു കാരണം ഇതായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഇങ്ങോട്ട് പറയുന്നത് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയുമ്പോഴേക്കും നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട് ഇതുള്ളതുകൊണ്ടേ അവരത് പിന്നെ ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ മറ്റേത് ഒരു അമ്പത് ലക്ഷത്തിൽ കൂടുതൽ ഇപ്പൊ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഓക്കെ
നെഗറ്റീവ് ന്യൂസിനാണല്ലോ കൂടുതൽ റീച്ച് ഉണ്ടാവുക.
ആ
പോസിറ്റീവ് ന്യൂസ് ഷെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ നെഗറ്റീവ് ന്യൂസ് ഷെയർ ചെയ്തവർ തന്നെ പോസിറ്റീവ് കണ്ടാലും ഷെയർ ചെയ്യാത്തവരും ഉണ്ടാവും. മറ്റേ ഷെയർ ചെയ്തവരായിരിക്കും ഇത് ഷെയർ ചെയ്യാത്തവരുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് നല്ല റീച്ച് മറ്റേതിനുണ്ട്. കാര്യം എന്നാലും കുഴപ്പമില്ല, പരിചയക്കാർക്കൊക്കെ എന്തായാലും മനസ്സിലായിട്ടുള്ള ഒരു ആശ്വാസം എനിക്കുണ്ട്.
അതെ, നമ്മൾ ഇത്രയും വലിയൊരു ക്രൈസിസിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ അവരോട് എന്താണ് റിജോയ്ക്ക് പറയാനുള്ളത്?
അതെ, അത് വളരെ മോശമാണ്. സത്യാവസ്ഥ അറിഞ്ഞിട്ട് ഷെയർ ചെയ്യാനാണ് എനിക്ക് പറയാനുള്ളത്. സത്യാവസ്ഥ എന്താണെന്ന് അറിയുക, എന്നിട്ട് എന്ത് കാര്യം ചെയ്യുക. സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് പിന്നെ ആ മെസ്സേജ് അയക്കാം. മെസ്സേജ് വായിക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ബുദ്ധിയുള്ള ആരും അതേപോലത്തെ മെസ്സേജ് അയക്കൂല, അങ്ങനെ സംസാരിക്കില്ല. അല്പം ഒരു പേഴ്സണാലിറ്റിയും അല്പം വിവരമുള്ളവരാരും അതേപോലെ മോശമായിട്ട് സംസാരിക്കുക. പിന്നെ ഏതെങ്കിലും ഒരു പെൺകൊച്ചുങ്ങൾ എന്നെ കുറിച്ച് മോശം പറയുകയാണ്, കേരളത്തിലോ വെളിയിലുള്ളതായിട്ടോ ഏതെങ്കിലും പെൺകൊച്ചുങ്ങളോ ആരെങ്കിലും എന്നെ കുറിച്ച് മോശം പറഞ്ഞ ഒരാളാണ് ഞാൻ, കുഴപ്പമില്ല. അല്ല ഇനിയായാലും അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിലും ഞാനത് അക്സെപ്റ്റ് ചെയ്യാം. നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ മെസ്സേജുകളൊക്കെ വരുമ്പോഴേ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇന്നലെ നല്ലൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇവിടെയുള്ളവരും സപ്പോർട്ട് ഉണ്ട് കേട്ടോ, ഇവിടെയുള്ളവർ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതേപോലെ കളക്ടർ മേഡവും ജില്ലാ ജഡ്ജിയും ഒക്കെ വിളിച്ചു പറഞ്ഞ് റെഡിയാക്കിയായിരുന്നു. വിളിച്ചു പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞ് കേസ് എടുപ്പിക്കായിരുന്നു. അതേപോലെ അതിനൊക്കെ നല്ല സപ്പോർട്ട് തന്നിരുന്നു. ഇവിടെയുള്ളവരും നല്ല സപ്പോർട്ടാണ്, ആൾക്കാർ നല്ല സപ്പോർട്ട് ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഇതിപ്പം റിജോയുടെ ഫോട്ടോ, റിജോയെ അങ്ങനെ അറിയാവുന്ന ആൾക്കാർ ആരെങ്കിലും ആയിരിക്കുമോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക?
അതറിയില്ല അതറിയില്ല എന്തായാലും wayanad കൽപ്പറ്റയുള്ള ആരുമാണ്, വയനാടുള്ള ആരുമാണ്. കാരണം എന്റെ നാട്ടുകാർക്ക് അറിയില്ല, ഞാൻ വയനാടാന്ന് മാത്രമേ അറിയുള്ളൂ. എന്റെ വീട്ടുകാർക്ക് കൽപ്പറ്റയാണെന്നറിയാം, കൽപ്പറ്റയിൽ എവിടെയാണെന്ന് പോലും അവർക്ക് അറിയില്ല. കാരണം ഒരു ലോക്കൽ ഏരിയ വരെ സ്പെസിഫൈ ചെയ്തിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് അയച്ചു കൊടുക്കണമെങ്കിൽ അത് ഇവിടെയുള്ള ആരുമാണ് ചെയ്തിരിക്കുന്നത്. അത് എന്തിനു വേണ്ടി ചെയ്തതാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ പോലീസ് കേസ് എടുക്കുന്നത് കണ്ടുപിടിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് കൂടി എനിക്കറിയണം. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്, എന്താണ് അതിന്റെ പർപ്പസ് കൂടി ഒന്ന് അറിയണം.
എന്തായാലും റിജോയോടൊരു വലിയ നന്ദി പറയാണ് കേട്ടോ. ഇത്രയും നമ്മളൊരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ സന്നദ്ധ പ്രവർത്തനവുമായിട്ട് ഓടിയെത്തിയതിന് ഒരു നന്ദിയും കൂടെ നമ്മൾ പറയുകയാണ് Rijo.
Okay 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 thank you thank you.
Okay, thank you. Rijo വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനുണ്ടായ ബുദ്ധിമുട്ടും വേദനയും എല്ലാം അദ്ദേഹം നമ്മളോട് പങ്കുവെച്ചു കഴിഞ്ഞു. റിജോ ദുരന്തമുഖത്ത് സന്നദ്ധ പ്രവർത്തനം ചെയ്ത് മാതൃക കാണിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഫോട്ടോയും വെച്ച് കമന്റ് ഇട്ട് മുണ്ടക്കൈയിലെ സ്ത്രീകളെ അപമാനിച്ചവനെ കണ്ടെത്തുക തന്നെ ചെയ്യണം. ഇത് മലയാളികളുടെ കൂട്ടായ ആവശ്യമാണ്. അവനെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ തന്നെ കൊടുക്കണം. ഇത്ര വലിയ ഒരു ദുരന്തത്തിൽ നിൽക്കുമ്പോൾ സർവ്വതും നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുകയാണ് മനുഷ്യർ. മക്കളെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ട് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന സ്ത്രീകളെയാണ് ഇത്തരത്തിൽ അങ്ങേയറ്റം അപമാനിച്ചിരിക്കുന്നത്. പൊറുക്കാനാകുന്നതല്ല ഇത്. മനുഷ്യകുലത്തിൽ പിറന്ന ഒരുത്തർക്കും ഇത്തരത്തിൽ നീചമായ ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിയില്ല. അവനെ കയ്യിൽ കിട്ടിയാൽ തീർക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ കമന്റുകൾ വരുന്നത്. പാല് ചോദിച്ച ചേട്ടന്മാർക്ക് നാട്ടുകാരുടെ കയ്യിൽ നിന്നും കിട്ടി. കൂടാതെ ഇപ്പോൾ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല കറവയുണ്ടെന്ന് തോന്നുന്നു എന്ന് കമന്റ് ഇട്ടിരുന്നല്ലോ സുകേഷ് പി മോഹൻ. ആ അയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മൂപ്പർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അവളാണ് പറയേണ്ടതെന്ന് കമന്റ് ഇട്ട വിജയ് മയിൽപീലിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. എന്തായാലും മയിൽപീലിക്ക് ഇനി കാവടിയെടുത്ത് തുള്ളാം. ദിവസവും അഞ്ച് ലിറ്റർ വേണമെന്ന് കമന്റ് ഇട്ടിരുന്നല്ലോ സുരേന്ദ്രൻ ഒ വി, മൂപ്പർക്കെതിരെയും കേസുണ്ട്. ഇവന്റെ വൈഫ് ജേഴ്സി പശുവാണോ എന്ന് ചോദിച്ച ബാബുരാജ് വാണിയമ്പലത്തിന് ഉടനെ പാൽ എത്തിച്ചു നൽകാമെന്ന് കുറച്ചുപേർ പ്രതികരിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കായി കൊടുത്തു വരുന്നതേ ഉള്ളൂ, ഉടനെ അങ്ങ് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തിരയുന്നത് മുലപ്പാല് ചോദിച്ചവർക്കെല്ലാം കൊടുത്തോ എന്നാണ്. കാരണം മനുഷ്യന്മാർക്കറിയേണ്ടത് ഇതിനൊക്കെ കണക്കിന് കിട്ടിയോ എന്നുള്ളത് തന്നെയാണ്. മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഇതുപോലുള്ളവരെ അകറ്റി നിർത്തുക തന്നെ വേണം. ക്യാമ്പുകളിൽ വിങ്ങിപ്പൊട്ടി അലമുറയിട്ട് കരയുകയാണ് കുറെ മനുഷ്യർ. എല്ലാം നഷ്ടപ്പെട്ടു, ഒരായുഷ്കാലത്തെ സമ്പാദ്യം മുഴുവനും പോയി. അത് ഇനിയും ഉണ്ടാക്കാമെന്ന് കരുതാം. എന്നാൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടത് എങ്ങനെ തിരിച്ചു പിടിക്കാൻ കഴിയും? ആ നഷ്ടം നികത്താൻ ഒരു കാലത്തും കഴിയില്ലല്ലോ. അങ്ങനെ അനാഥരായി പോയ എത്രയോ മനുഷ്യർ.
അവർക്ക് വേണ്ടി മലയാളികൾ മാത്രമല്ല ലോകം മുഴുവനുമുള്ള നല്ല മനുഷ്യർ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മലയാളികളിൽ ചിലർ തന്നെ ഇങ്ങനെ നെറികെട്ട കമന്റിട്ട് അവരെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. ചാലിയാറിൽ രക്ഷാപ്രവർത്തനം നടത്തിയ സംഘത്തിലുള്ളവർ പ്രതികരിച്ചത് കേട്ടിരുന്നു. ആറിലൂടെ ഒഴുകി വരുന്നത് കൈയും തലയും കാലുമൊക്കെ വേർപെട്ട മൃതശരീരങ്ങളാണ്. സഹിക്കാൻ കഴിയുന്നില്ല ഈ കാഴ്ചകൾ. അത്രത്തോളം ഭീകരമായ അവസ്ഥയാണ് ഉള്ളത്. മനസ്സ് കല്ലാക്കി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. എന്നാൽ എത്ര കല്ലാക്കാൻ ശ്രമിച്ചാലും കണ്ണിൽ നിന്നറിയാതെ കണ്ണുനീര് വന്നു പോകുകയാണ്. രക്ഷാദൗത്യത്തിലുള്ളവർ പ്രതികരിച്ചതാണ് ഇതൊക്കെ. അത്ര ഭീകരമായ ഒരവസ്ഥ. കേരളം ഇന്നോളം ഇത്ര വലിയൊരു ദുരന്തം കണ്ടിട്ടുണ്ടാകില്ല. ആ ദുരന്തം മുഖത്ത് നിൽക്കുമ്പോഴാണ് ഇങ്ങനെയും മനുഷ്യർ പ്രതികരിക്കുന്നത്, ഇത്ര നീചമായി പ്രതികരിക്കുന്നത്. ഇവരെ മനുഷ്യരെന്ന് എങ്ങനെ വിളിക്കാൻ കഴിയും? മാതൃകാപരമായ നടപടി തന്നെ ഉണ്ടാകണം. പോലീസ് ശക്തമായ വകുപ്പുകളിട്ട് ഇത്തരക്കാർക്കെതിരെ കടുത്ത ശിക്ഷ കൊടുക്കുന്ന രീതിയിലുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. News desk Malayalivartha Inside.